അങ്ങയുടെ കഥാപാത്രങ്ങൾക്ക് ഒരു വ്യത്യസ്ത രൂപം കൊടുത്ത് മലയാളിയുടെ മനസ്സിലേക്ക് ഈ കഥാപാത്രത്തിൻ്റെ രൂപം പതിപ്പിച്ചു തന്ന artist Namboothiriയാണ് അടുത്ത അതിഥി. ക്ഷണിക്കട്ടെ അദ്ദേഹത്തിനെ ഞാൻ.
ഞങ്ങൾ ഏകദേശം ഒരേ പ്രദേശത്തേല, പൊന്നാനി, പഴയ പൊന്നാനി താലൂക്ക്. പിന്നീടാണ് അതിനെല്ലാവരും ഈ വള്ളുവനാട് എന്ന് പറഞ്ഞിട്ടൊരു വിശേഷണം കൊടുത്തത്. ഞങ്ങൾ പഴയ പൊന്നാനി താലൂക്കുകാരാണ്. ഞാൻ Namboothiriയെ കാണുന്നതിന് മുമ്പ് തന്നെ Namboothiriയുടെ ചിത്രങ്ങളാണ് കണ്ടത്.
പൂമുള്ളിമന ആ നവരാത്രിയുടെ
പൂമണിമന അവരുടെ ചുമരിൽ കുറച്ച് രാമായണം വരച്ച് ആ വരച്ചിരുന്നു. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ കൂടുതൽ കാണാൻ തുടങ്ങി. പിന്നെ Namboothiri മാതൃഭൂമിയിലേക്ക് വന്നു, ചിത്രകാരനായിട്ട് വന്നു.
അയാളുടെ ചെറിയ കാര്യങ്ങളെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് മലയാളം ഈ വാരികകളിൽ ഇങ്ങനൊരു ഒരു സംസ്കാരം ഉണ്ടായത് മാതൃഭൂമിയിൽ നിന്നാണ്. ആദ്യം ജയകേരളത്തിൽ വന്നിരുന്നു ചിത്രങ്ങൾ, കെ സി എസിൻ്റെ ഒക്കെ.
കേരളത്തിൽ വന്നു.
ഇത്തരം ഒരു ചിത്രീകരണം എന്ന് പറയുന്നത് മാതൃഭൂമിയാണ് തുടങ്ങുന്നത്. കാരണം ഇത്രയും ഇതായിട്ട് എനിക്ക് തോന്നുന്നത് മറ്റ് ഭാഷകൾക്ക്, ഇന്ത്യയിലെ മറ്റ് ഭാഷകളിലൊന്നും ഇത്തരം ചിത്രങ്ങളില്ല. അതൊരു തരം പൈങ്കിളി ചിത്രങ്ങൾ തന്നെ എപ്പോഴും. പക്ഷെ ഇത് ഒരു പുതിയ ഒരു ഒരു കൾച്ചർ ഡെവലപ്പ് ചെയ്തു.
ആ
ഇപ്പം എന്താ വെച്ചാൽ ഇലസ്ട്രേഷൻ എല്ലാ മാസികൾക്കും ഇലസ്ട്രേഷൻ വേണമെന്നുള്ളൊരു ആ കാലഘട്ടം ഇപ്പം ദേവനും
ഇപ്പം മാസികകൾക്ക് മാത്രമല്ല പുസ്തകങ്ങൾക്കും വേണമെന്നായി.
വേണം.
ഏ
അതെ
മാസികകൾക്ക് മാത്രമല്ല പുസ്തകങ്ങൾക്കും വേണമെന്നുള്ള ഈ ചിത്രങ്ങൾ വലിയൊരു ആകർഷണമായിരുന്നു.
ആ പുസ്തകങ്ങൾക്കും വേണമെന്നുള്ള മട്ടായി.
അതെ,
ഈ പല ക്യാരക്ടേഴ്സിനെയും ആ ചിത്രത്തിലൂടെ ആളുകൾ ഓർമ്മിക്കുക ഓർമ്മിക്കുക എന്നുള്ളൊരു ഒരു പതിവ് തുടങ്ങിയിരുന്നു.
കാണാൻ തുടങ്ങി. ആ വീക്കെൻഡൊക്കെ പല ക്യാരക്ടേഴ്സും നമ്മൾ Namboothiri സാറിൻ്റെ വരയിൽ കൂടിയാണ് നമ്മൾ താത്രിക്കുട്ടിനെയൊക്കെ.
അല്ല, അത് അത് വളരെ യാ യാദൃശ്ചികമായില്ല തോന്നുന്നു. ഞാനും ഏസുള്ള സമയത്ത്, ദേവനുള്ള സമയത്ത് വാസുദേവനായരാണ് ഈ കഥകളും നോവലും നോക്കാൻ, കൃഷ്ണവാര്യരും മറ്റ് ലേഖനങ്ങളൊക്കെ.
ആ
അപ്പം മിക്കവാറും വി കെൻ്റെ കഥ എൻ്റെ കയ്യിലാണ് കിട്ടുക.
ആ സാർ
ഇതെന്തോ അങ്ങനെ ചില ഇതുണ്ട്. അങ്ങനെ എനിക്ക് ഭാഗ്യം എന്ന് പറയട്ടെ, വി കെൻ്റെയും വാസുദേവനായരൊക്കെ ചിത്രം വരയ്ക്കാൻ കഴിഞ്ഞത് ഭയങ്കര ഒരു ഇതാണ്. കേരളത്തിലെ മലയാള ചെറുകഥാ പ്രസ്ഥാനത്തിൻ്റെ ഇന്ന് വന്നിട്ടുള്ള വലിയ ആൾക്കാർ, വലിയ എഴുത്തുകാരെ മുഴുവൻ വാസുദേവനായരുടെ കാലത്താണ്. അവർ മാതൃഭൂമിയിൽ എഴുതുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ജീവിതത്തിലെ ആഗ്രഹം. അത് വാസുദേവനായർ കൂടെയാണ് വന്നത്. വേറെ അതിന് മുമ്പ് അങ്ങനെ ഒരു സാധനമില്ല.
ഉണ്ടായില്ല. എല്ലാറ്റിനും ഉണ്ടല്ലോ സാർ അങ്ങനെ ഒരു നല്ല സമയം അല്ലേ, ഒരു സാഹിത്യത്തിന്.
ആ
അപ്പോൾ ആ സമയത്ത് ഒരുപാട് നല്ല പ്രതിഭകളുണ്ട്, സിനിമയ്ക്കും ഉണ്ടായിട്ടുണ്ട്, എല്ലാത്തിനുണ്ട്,
ആ
അത്
പാട്ടുകൾക്കുണ്ടായിരുന്നു, എല്ലാത്തിനും പ്രതിഭകളുടെ ഒരു സംഗമം വരണ ഒരു ഒരു കാലഘട്ടം ഉണ്ടാവും.
ഈ ഇലസ്ട്രേഷൻസിനൊക്കെ ഇവിടെ മാത്രമല്ല പുറമേയും വളരെയധികം ആളുകൾ ശ്രദ്ധിച്ചിരുന്നു. എൻ്റെ ഒരു സംഭവം പറഞ്ഞാൽ ഒരിക്കൽ അബു എബ്രഹാം മാതൃഭൂമി വിസിറ്റ് ചെയ്യാൻ വന്നു.
അപ്പോൾ അദ്ദേഹം വളരെ പ്രശസ്തനായ ആളാണ്, വലിയ പത്രങ്ങളിൽ ഇംഗ്ലണ്ടിലൊക്കെ വരച്ചിരുന്ന ആളും.
അതെ,
ഇവിടെ വന്ന് ഞാൻ പരിചയപ്പെട്ടു. അദ്ദേഹം നമ്മുടെ മുറിയിലൊക്കെ വന്ന്, ഇവരില്ല ഇവിടെ, ചിത്രകാരന്മാരുടെ ഇതാണ് ഞാൻ പറഞ്ഞത് ചിത്രകാരന്മാരുടെ വിഭാഗം. അദ്ദേഹം പോകുമ്പോൾ പറഞ്ഞു, ഈ Namboothiri വരച്ച ഏതെങ്കിലും നിങ്ങൾ ഉപയോഗിച്ചാൽ കഴിഞ്ഞാൽ ഒരു സ്കെച്ച് എനിക്ക് കിട്ടിയാൽ കൊള്ളാം. അപ്പോൾ ഞാൻ ഉടനെ തേടി പിടിച്ച് കൊടുന്നു.
എടുത്തു കൊടുത്തു.
അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. പിന്നെ ഇവരൊക്കെ പരിചയപ്പെട്ടത് പിന്നീടാണ്. അപ്പം അങ്ങനെ പുറമേ നിന്ന് വരുന്നവരും നമ്മുടെ ഇലസ്ട്രേഷൻസിൻ്റെ കാര്യത്തിൽ വേവൻ Namboothiri, എസ് നായർ ഇവരൊക്കെ ഇലസ്ട്രേഷൻസിൻ്റെ കാര്യത്തിൽ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. ഭാഷ അറിയാത്തവർ പോലും ശ്രദ്ധിച്ചിരുന്നു. അതൊരു പ്രത്യേകതയാണ്.
ഈ രണ്ടാമൂഴത്തിലെ കഥാപാത്രങ്ങൾക്കൊക്കെ ഇങ്ങനെ ഒരു രൂപഭാവം കൊടുക്കാനായിട്ട്
അത് രണ്ടാമൂഴത്തിലെ ഞങ്ങൾ രണ്ടാമൂഴം എഴുതി കഴിഞ്ഞിട്ട് കലാകൗമുദിയിലാണല്ലോ വന്നത്.
ഉം.
വന്നത്
അപ്പോൾ എം ടി പറഞ്ഞു നമുക്ക് അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളവിടെ ചെന്നു. അപ്പോൾ അതിൽ ചെറിയൊരു എം ടി പറഞ്ഞത് അത് ഒരു ഒരു മനുഷ്യൻ്റെ കഥയായിട്ടാണ് അദ്ദേഹം സങ്കല്പിച്ചിരിക്കുന്നത്, ഒരു മനുഷ്യൻ്റെ ഇതാണ്. അപ്പം ഞാൻ കുറച്ച് ഒരു ചെറിയൊരു ഇതിലായി, എന്താ വെച്ചാൽ മനുഷ്യനായിട്ട് വരച്ചാൽ ഈ പുരാണ കഥാപാത്രങ്ങൾ ഒരിക്കലും നമുക്ക് ശരിയാവില്ല.
ഉം.
ആളുകൾ കണ്ടും കേട്ടും ശീലിച്ചു പോയത്
അപ്പോൾ അതെ, നമ്മൾ കാണുന്ന ആളുകൾ അതേമാതിരി വരയ്ക്കുമ്പോൾ അത് ഈ ഭീമനൊക്കെ അങ്ങനെ വന്നാലേ ആളങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യില്ല.
അക്സെപ്റ്റ് ചെയ്യില്ലേ?
ആ അപ്പം ചെറിയ സംശയം, അപ്പോൾ കുറച്ച് ആലോചിച്ചു എന്താ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് വായിച്ചപ്പോൾ ഭയങ്കര ഒരു ആവേശമുണ്ട് ഇത് വരയ്ക്കാനുള്ളൊരു, എങ്ങനെ ഒരു ചെറിയൊരു ചേഞ്ച് വേണം സാധാരണ വരയ്ക്കുന്നതിന്. അപ്പം അങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയത് നമ്മളുടെ ഇന്ത്യൻ ട്രഡീഷൻ, പ്രത്യേകിച്ച് ചോള പല്ലവ പീരീഡിലെ പഴയ സ്കൾപ്ചേഴ്സും ഈ ലോഹ വിഗ്രഹങ്ങളൊക്കെ അതിൻ്റെയൊക്കെ ഒരു ഒരു വടിവുണ്ടല്ലോ.
ആ
അപ്പോൾ അത് ഭാരതീയമാണ്, അത് കേരളീയമാണെന്നൊക്കെ പറയാം. അങ്ങനെ ഒരു ഒരു സ്റ്റൈൽ അതിനുണ്ട്.
ആ
അപ്പോൾ അങ്ങനെയുള്ള ഫിഗേഴ്സിന് അതെനിക്ക് നേരത്തെ ഇഷ്ടമാണ്. അപ്പോൾ അതും ഇതും കൂടി, ഇപ്പം അത് മുഴുവൻ വന്നിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, എങ്കിലും
ആ അല്ല, എങ്കിലും അന്ന്
ഉം.
അതാണ് ആ ഫിഗേഴ്സിൻ്റെ ഒരു അടിസ്ഥാനം.
ഉം.
ഇപ്പോൾ ഭീമനൊക്കെ കുറേ മാറ്റി, സാധാരണ സങ്കല്പം വലിയ കിരീടമൊക്കെ വെച്ച് വലിയ ആൾക്കാരാണല്ലോ, അതങ്ങോട്ട്
വെച്ചിട്ട് ഭീമൻ എന്ന് പറയുന്ന ഒരു ഒരു
പിന്നെ ഈ വലിയ തടി മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് ആ ഒരു മുഖത്തിനൊന്നും ആ ഒരു ഇതുണ്ടാവില്ല.
ഉം.
ഉണ്ട്
അപ്പോൾ അങ്ങനെ ഒരു പുതിയ, അപ്പോൾ പിന്നെ വരച്ചു തുടങ്ങിയപ്പോൾ പിന്നെ ഭയങ്കര ആവേശമായി.
ആവശ്യമായി
അതിനിടയ്ക്ക് ഒരു ഈ രണ്ടാമൂഴം വരുന്ന കാലത്ത് ഒരു സംഭവം, ജയചന്ദ്രൻ നായർ അതിലാണല്ലോ വന്നത്.
ആ
ആ.
അപ്പം അദ്ദേഹം എവിടെ ഒരിക്കൽ പറഞ്ഞു, എൻ്റെ പത്രപ്രവർത്തന ജീവിതത്തിൽ ഏറ്റവും ആഹ്ലാദം നടന്ന കാലം ഈ രണ്ടാമൂഴം വരുന്ന കാലമാണ്.
വന്നുകൊണ്ടിരുന്ന സമയം
ആളുകളിങ്ങനെ കാത്തിരിക്കുകയാണ് അടുത്ത് എന്താ വരികയെന്ന്.
ഉം. ഉം.
അത് ഭയങ്കര സാധനമായിരുന്നു ആ കാലത്ത്. അപ്പം അതിന് വരയ്ക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എൻ്റെ ഒരു ഭാഗ്യമാണ് ശരിക്കും വാസ്തവത്തിൽ. ആ ചിത്രങ്ങൾ ഇപ്പോഴും ആൾ ചോദിക്കും, പക്ഷെ പല ചിത്രങ്ങളും അതിൻ്റെ ഒറിജിനൽ പല നഷ്ടപ്പെട്ടു.
ഇല്ല
മനുഷ്യരുടെ കഥയാണെന്ന് സാർ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, എന്താണ് സാർ അങ്ങനെ ഒരു തോട്ട്? ഇപ്പോൾ വടക്കൻ വീരഗാഥ തന്നെ നമ്മൾ ഇത്രയും കാലം കേട്ട് വടക്കൻ പാട്ട് കേട്ട് അല്ലെങ്കിൽ സിനിമകൾ കണ്ട്, അതല്ല ചന്തു എന്ന് പറയുന്ന ആൾക്ക് ഇങ്ങനൊരു വേർഷനുണ്ട്, നമുക്കത് വടക്കൻ വീരഗാഥ കണ്ടു കഴിയുമ്പോൾ നമ്മൾ മറ്റത് മറക്കാൻ തയ്യാറാവുന്നുണ്ട്, ഇതാണ് സത്യമെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. സാർ എങ്ങനെയാണ് അങ്ങനെ ഒരു ചിന്ത വരാൻ?
ഇല്ല, ഞാൻ ഭാരതം വളരെയധികം ഇരുന്നിരുന്ന് വായിച്ച് വീണ്ടും വായിച്ച് വീണ്ടും വായിച്ച് ഇപ്പോഴും എൻ്റെ ഭാരതം പുസ്തകങ്ങളൊക്കെ നോക്കി അതിൻ്റെ സൈഡിലൊക്കെ ഞാൻ എഴുതി വെച്ചത് കാണാം, ഒരുപാട് നോട്ട്സ് എഴുതി വെച്ചിട്ടുണ്ട്.
ഓ
അപ്പോൾ അതിൽ വിട്ടുപോയ ചില കാര്യങ്ങൾ എന്ന് വിട്ടുപോയത് വെച്ചാൽ അദ്ദേഹം മനഃപൂർവ്വമല്ല. ഈ മഹാനായ വ്യാസൻ ചില സ്ഥലത്ത് പറഞ്ഞ് നിർത്തിയിട്ട് അടുത്തത് വേറെ ചിലതാണ്. ഇപ്പം എന്തുകൊണ്ട് അത് കഴിഞ്ഞ് പിന്നെ കണ്ട് അത് തുടർന്നില്ല? നമ്മളെപ്പോലത്തെ ആൾക്ക് വ്യാഖ്യാനിക്കാൻ വേണ്ടിയിട്ട് ചിലത് വിട്ടുവച്ചിരിക്കുന്നു എന്നൊരു തോന്നലുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനത് മാനുഷികമാക്കുക എന്നുള്ളതല്ല, അതിൽ എല്ലാവർക്കും സംഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. ഈ ഭീമനും അഭിമന്യും തമ്മിൽ വലിയ ഇഷ്ടമാണ്. മരുമകൻ, അനുജൻ്റെ മകൻ. ഈ അഭിമന്യു മരിച്ച് പടയപ്പാളയത്തിൽ ഉള്ളൊരു ദുഃഖമുണ്ടല്ലോ, ഭയങ്കര ദുഃഖമാണ്. അപ്പോൾ വലിയച്ഛ എന്ന് പറഞ്ഞാൽ ഈ ഇയാളുടെ കൂടെ നടക്കുന്ന ഈ അഭിമന്യു മരിച്ചതിൽ ഭീമനും ദുഃഖമാണ്. അത് കഴിഞ്ഞ് ഇത്തിരി കഴിഞ്ഞപ്പോഴാണ് ഭീമൻ്റെ മകൻ ഘടോൽക്കചൻ മരിക്കുന്നത്. ഘടോൽക്കചനെ പോലെ മഹാഭാരതത്തിൽ യുദ്ധം ചെയ്ത ഒരു യോദ്ധാവുമില്ല. ആകാശത്തിലും ഭൂമിയിലും ഒക്കെ വന്നു. അവൻ്റെ വരവ് തന്നെ അങ്ങനെയാണ്. ഇതാ ഞാൻ വന്നിരിക്കുന്നെന്ന് പറഞ്ഞ് പോത്തുകളെ കെട്ടിയിട്ടുള്ള വണ്ടികളും അവൻ്റെ ആൾക്കാരും ഒക്കെ ആയിട്ട് അവർ ക്യാമ്പ് അടിച്ചിട്ട് യുദ്ധം ചെയ്യും. അപ്പോൾ ഈ അർജുനന് വേണ്ടി വെച്ചിട്ടുള്ള വേല് ഉപയോഗിച്ചിട്ടാണ് ഘടോൽക്കചനെ കൊല്ലുന്നത്. അത് കഴിഞ്ഞിട്ട് സ്വന്തം മരിച്ചപ്പോൾ മൂത്ത ജ്യേഷ്ഠൻ ധർമ്മപുത്രർ പറയാം, അയ്യോ പാണ്ഡവന്മാർക്ക് ആദ്യമുണ്ടായ മകനാണവൻ, എന്തുമാത്രം യുദ്ധമാണ് അവൻ ചെയ്തത്. ഈ സമയത്ത് കൃഷ്ണൻ കയറി വരാം. എന്താ കരയുന്ന എല്ലാവരും? അല്ല, നമ്മുടെ ഘടോൽക്കചൻ ആ കുട്ടി മരിച്ചു, പാണ്ഡവർക്ക് ആദ്യം ഉണ്ടായ സന്തോഷം. എന്തിനാണ് കരയണ്? കരയരുത്, ആഘോഷിക്കുവിൻ, ആഘോഷിക്കുവിൻ. ഏതായാലും അവൻ കാട്ടാളനാണ്, മരിക്കാൻ വെച്ചവനാണ്. ഇതൊരച്ഛൻ കേട്ടുകൊണ്ട് നിൽക്കില്ലേ അവിടെ ഭീമൻ? ഇതേപോലത്തെ കുറേ കുറേ സന്ദർഭങ്ങൾ എന്നെ വല്ലാതെ അസ്വസ്ഥനാക്കി. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഭീമനെ തന്നെ, പിന്നെ ഭീമൻ ഗദ മാത്രം എടുത്തിട്ട് യുദ്ധം ചെയ്ത ആളൊന്നുമല്ല. ഒരു ഘട്ടത്തിൽ നിനക്ക് അസ്ത്രാഭ്യാസത്തിൽ വളരെ വീരനായി, നിന
ശരി, നമ്മൾ അർജുനൻ മാത്രമാണെന്നാണ് ധരിച്ചിരുന്നത്.
നിനക്ക് അമ്പും വില്ലുമല്ല വിധിച്ചത്, നിനക്ക് ഗതയാണെന്ന് പറഞ്ഞ് ഗുരു മാറ്റുക. അപ്പം എന്താ വെച്ചാൽ ഗുരുവിന് തന്നെ സംശയം, ഇയാളത് പഠിച്ചിട്ട് അർജുനനേക്കാളും വലിയ വില്ലാളിയാവുക.
അർജുനേക്കാൾ കേമനാവും.
എന്നിട്ടാണ് അയാൾ ഗതായുദ്ധത്തിലേക്ക് വരുന്നത്. അപ്പം അങ്ങനത്തെ പലതും നമുക്കൊരു മനുഷ്യന് വിഷമം തോന്നുന്ന കാര്യങ്ങളുണ്ടല്ലോ. പിന്നെ യുദ്ധം കഴിഞ്ഞു, എന്തിനാണ് വിധവകളുടെ സാമ്രാജ്യമാണ് ഇനി, എന്തിനാര് ഭരിക്കും?
അത്
പക്ഷേ മൂത്ത ധർമ്മപുത്രർ പറയുക, ഭീമനോട് പറയുകയാണ്, ക്ഷത്രിയരുടെ നിയമപ്രകാരം ശത്രുവിനെ കൊന്ന ആളാണ് ജേതാവ്. എല്ലാ ശത്രുവിനെയും നീയാണ് കൊന്നിട്ടുള്ളത്. ഈ കൗരവന്മാരെ മുഴുവൻ എല്ലാറ്റിനെയും കൊന്നുള്ളത് ഇവൻ്റെ കൈകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് നീ രാജ്യം ഭരിക്കണം. ഏതായാലും അന്ന് രാത്രിയിൽ ഈ ഭീമൻ വിധവകളുടെ സാമ്രാജ്യമാണെങ്കിൽ പോലും ഈ ജ്യേഷ്ഠൻ പറഞ്ഞതിൻ്റെ പേരിൽ ഈ ഭരണവും ഒരു സിംഹാസനവും ഒക്കെ ഒന്ന് സ്വപ്നം കണ്ടിട്ടുണ്ടായിരിക്കാം. അടുത്ത അധ്യായത്തിൽ ഈ മൂത്ത ജ്യേഷ്ഠൻ്റെ കിരീടധാരണ
ഈ പറഞ്ഞ ആളുടെ
ആണുള്ളത്. അപ്പം എന്താ സംഭവിച്ചത്? ഇങ്ങനത്തെ ചില കാര്യങ്ങൾ ഞാൻ ആലോചിച്ചു എന്നല്ലാതെ അല്ലാതെ നമ്മളതിനെ മാറ്റിമറിക്കുക എന്നുള്ള അർത്ഥത്തിൽ.
അല്ല, ഇതിന് സാറിൻ്റേതായ ഒരു വ്യാഖ്യാനം കൊടുത്തിട്ട് അത് ഉണ്ടാക്കിയതാണ്.
ഓ
എം ടി പറ്റി പറഞ്ഞു കേട്ടപ്പോൾ എനിക്കിത് ആദ്യം ഇലസ്ട്രേറ്റ് ചെയ്യണമെന്ന് തോന്നി തുടങ്ങി.
ഇനിയും അല്ലേ?
ഒരുപാട് പുതിയ മാനങ്ങൾ വരുന്നു.
ആ പുതിയ മാനങ്ങളുണ്ട് അതിന് പലതിലും പല
ആ അല്ല, അത്
ഇത് തന്നെയാണ് വടക്കൻ വീരഗാഥയ്ക്ക് സംഭവം.
വടക്കൻ വീരഗാഥയിലും തന്നെ വടക്കൻ വീരഗാഥ പാട്ടുകളിൽ പറഞ്ഞത്
അതെ,
ചതിയൻ ചന്തു,
ആ എന്നുള്ളത് പറഞ്ഞു പറഞ്ഞ് അയാൾ എവിടെ ചതിച്ചതെന്ന് പാട്ടിൽ എവിടെയും പറയും.
അവിടെ വിട്ടുപോയത് നമ്മൾ വേറൊന്നാക്കുകയാണ്.
അതിലിപ്പോൾ അംഗം കഴിഞ്ഞ് വന്നിട്ട് തളർച്ചയോട് കിടക്കുമ്പോൾ കുത്തുവിളക്ക് കൊണ്ട് കുത്തി എന്നാണ് പറയുന്നത്. പിന്നെ ഈ പാട്ടിൽ പറയുന്ന ഇത് പ്രകാരം അംഗം പൊയ്ത്ത് രണ്ടെണ്ണമുണ്ട്. ഈ സംഘം ചേർന്നിട്ട് ആളുകൾ നോക്കി നിൽക്കുകയാണ് ഈ അംഗം. തട്ടൊക്കെ ഉണ്ടാക്കി, തട്ടാദ്യം വന്ന് ഇൻസ്പെക്ട് ചെയ്തു, രണ്ടു കൂട്ടരും തട്ടൊക്കെ ശരിയാണോ എന്ന് നോക്കി. എന്നിട്ട് അതിൻ്റെ അതിൻ്റെ രീതികളുണ്ട്.
ചുവടുകളും
അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്നിട്ട് എൻ്റെ വാള് മുറിഞ്ഞു, വാളുതാ എന്ന് പറയുമ്പോൾ വാള് ഞാൻ തരില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അവിടെ ഈ നിൽക്കുന്നവരുടെ കയ്യിലൊക്കെ വാളുണ്ട്,
വാളുണ്ട്.
ഓ ഉണ്ട്,
ഓരോരുത്തരും ഓരോ വാളെറിഞ്ഞു കൊടുക്കും. അപ്പം ഇതിൽ കുറേ അതിശയോക്തി ചേർത്തിട്ടുള്ളതാണ്. പിന്നെ ആളുകൾക്കൊരു ദേഷ്യം തോന്നിയത് ഉണ്ണിയാർച്ചയെ പറ്റി പറഞ്ഞപ്പോഴാണ്. ഉണ്ണിയാർച്ച വന്നിട്ട് പിന്നെ നീ ആങ്ങളുടെ കൂടെ തുണയ്ക്ക് പോകണം ചന്തുവിനോട്, എന്നാലേ എനിക്ക് സമാധാനമുള്ളൂ. പടയിൽ ജയിച്ചു വന്നാൽ ഞാൻ നിൻ്റെ ഭാര്യയായിട്ടിരുന്നോളാം, പാട്ടിലുള്ളതല്ലേ. അപ്പോൾ ഇയാൾ പറയുന്നു, നിൻ്റെ വാക്ക് ഞാൻ വിശ്വസിക്കില്ല, പണ്ട് നീ ഇങ്ങനെ പറഞ്ഞോളാം. ഇല്ല, ഞാൻ അച്ചാരം ആ നൂലതൊക്കെ മടക്കി കൊടുത്തിട്ട് ഞാൻ നിൻ്റെ ഭാര്യയായി, എന്നാലും വിശ്വസിക്കില്ല. നിൻ്റെ വാക്ക് കേട്ട് അതിരമ്പുഴ നീങ്ങിക്കിടന്ന് നീന്തിക്കിടന്ന് പാതിരയ്ക്ക് എത്തിയപ്പോൾ നീ കോളാമ്പി കൊണ്ട് എറിഞ്ഞവളാണ് എന്നെ.
ഇത് പാട്ടിലുള്ളതാണ്.
പാട്ടിലുണ്ട്. അതിരമ്പുഴ നീന്തിക്കിടന്ന് പാതിരയ്ക്ക് എത്തണമെങ്കിൽ ഈ അമ്മ വിളിക്കാതെ പോവില്ല. പിന്നെ എന്തോ ഒരു ചുറ്റുപാടിൽ ഒരു കോളാമ്പി എറിഞ്ഞിട്ട് രക്ഷപ്പെട്ടു.
കൊളാമ്പി എറിയേണ്ടി വന്നു.
അപ്പം ഇങ്ങനെ പല കാര്യങ്ങളും അതിലുണ്ട്.
ഇപ്പോൾ രണ്ടാമത് കേട്ടപ്പോൾ ഒന്നുകൂടെ വരയ്ക്കണം എന്ന് തോന്നുന്നുണ്ടല്ലേ?
അതെ, അതിന് പുതിയൊരു ആവേശം, അതിന് കുറച്ചുകൂടി വ്യത്യാസം ഉണ്ടാവും.
ആ.
ഇപ്പോൾ എനിക്കങ്ങനെ സംശയമുണ്ട്.
samagamam.